കഥകളിയിലെ വിവിധ കാലഘട്ടങ്ങളിലൂടെ സഞ്ചരിച്ച അതിപ്രഗത്ഭനായ നടൻ, അരങ്ങിൻ്റെയും കളരിയുടെയും മർമ്മമറിഞ്ഞ നാട്യാചാര്യൻ, 80-ൻ്റെ നിറവിലും അരങ്ങിൽ വിരിയുന്ന അപൂർവ തേജസ് ശ്രീ കലാമണ്ഡലം രാമൻകുട്ടി നായർ. ആശാൻ Kathakali പഠിക്കാനുണ്ടായൊരു സാഹചര്യം എന്താണ്? കലാപാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലാണോ ജനിച്ചത്?
അല്ല, എൻ്റെ അമ്മയ്ക്ക് കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു. Kathakali, ഓട്ടംതുള്ളൽ, ചാക്യാർ കൂത്ത്, അതൊക്കെയാണ് അമ്മയ്ക്കിഷ്ടം. നാടകമൊന്നും ഇഷ്ടമല്ല. പക്ഷേ നിർബന്ധമായിട്ടും സ്കൂളിൽ പോകണം എന്ന് പറയും അമ്മ. ഞാൻ പോയിക്കോളാം അമ്മയെന്ന് പറയും.
തീരെ കൊച്ചിലെയാണോ അത്?
ആ, ഇതിപ്പോൾ 11 വയസ്സിലാണ്. അങ്ങനെ അങ്ങോട്ട് എനിക്ക് ഈ Kathakali വളരെ ഇഷ്ടപ്പെട്ടു. അത് കൂടുതലൊന്നും അന്ന് അർഹതയില്ല, പഠിക്കാനോ ഒന്നും സാധ്യമാവില്ല.
ആശാനിപ്പോൾ അർഹത എന്ന് പറഞ്ഞല്ലോ, ഈ അർഹത എന്ന വാക്ക് ആശാനെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലേ?
ഓ അല്ല, കുറച്ച് പ്രഷറൊന്നുമല്ല, അടി മാത്രം കിട്ടി അത്രയേ ഉള്ളൂ.
ഓ, എവിടുന്നാ? സ്കൂളിൽ നിന്നാണോ?
സ്കൂളിൽ നിന്ന് 4-ാം ക്ലാസ്സിൽ പഠിക്കാൻ ഞാൻ. അപ്പം അതിൽ മലയാളം പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ ഒരു പാഠം ധ്രുവൻ, ഇതിൽ അർഹത എന്നുള്ളൊരു വാക്കുണ്ട്. ഈ അർഹത എന്നുള്ള വാക്കാണ് മാഷ് എന്നോട് ചോദിച്ചത്.
അർഹത എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അങ്ങനെയാണോ ചോദിച്ചത്?
അർത്ഥം, അതെ അർത്ഥം നീട്ടൊന്നും എനിക്കറിയില്ല, ഒന്നും മിണ്ടിയില്ല. ഈ മലയാളം വാക്കിൻ്റെ അർത്ഥം എഴുതിയുള്ള പുസ്തകം എടുക്കാറുള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് അതൊന്നുമില്ല, ഒരു പുസ്തകവുമില്ല. എൻ്റെ അടുത്ത് ആകെയുള്ളത് ഒരു പൊട്ട സ്ലേറ്റ്, ഒരു ഇത്ര നീളത്തിലുള്ള സ്ലേറ്റ് പെൻസിലും, ഇതേ ഉള്ളൂ ആകെ. മാഷ് അടുത്തേക്കാണ് വിളിച്ചിട്ട് മേശ തുറന്നിട്ട് ഇത്ര നീളത്തിലുള്ള ചൂരലുണ്ട്. ആ ചൂരൽ അവിടെ അടിച്ചു. അര മുതൽ അടി വരെ അടി. സ്കൂൾ വിട്ടു പോന്നു. അപ്പം അന്ന് നിർബന്ധമാണ്, കുളി കഴിഞ്ഞ് വീട്ടിൻ്റെ ഉള്ളിലേക്ക് കിടക്കാൻ പാടുള്ളൂ സ്കൂളിൽ നിന്ന് വന്നാൽ. മുക്കാനൊന്നുമില്ല, ആകെ ഒരു തോർത്ത കൊണ്ടേ ഉള്ളൂ കയ്യിൽ. അത് മുക്കണം കുളിക്കുമ്പോൾ. അമ്മ വരും, അമ്മയും വന്നു കുളത്തിലേക്ക്.
ഈ തോർത്തുമുണ്ട് അഴിച്ചു നോക്കിയപ്പോൾ എൻ്റെ ഈ അര
പാട്
വരിഞ്ഞ് ചോരപ്പാടായിട്ട് അങ്ങനെ വര. ഇതെന്താ രാമൻകുട്ടിയത് ചോദിച്ചു എന്നോട് അമ്മ. അപ്പം ഞാൻ പറഞ്ഞു, മാഷ് തച്ചതാണ്. എന്തിന്? അപ്പം അമ്മോട് പറഞ്ഞു, എനിക്കൊരു വാക്കിൻ്റെ അർത്ഥം അറിയാഞ്ഞിട്ട്. ആഹാ. അപ്പോൾ തന്നെ പറഞ്ഞു, അമ്മ ഞാൻ നാളെ സ്കൂളിലേക്ക് പോകണില്ല ഇനി എന്ന് പറഞ്ഞു. ഞാൻ ഏയ് അത് പറ്റില്ല, പോയേ വെക്കൂ, പക്ഷെ നാളെ ഞാനും വരണ്ട പറഞ്ഞു അമ്മ.
പോയേ പറ്റുള്ളൂ.
പിറ്റേ ദിവസം അമ്മയും പോന്നു. അപ്പം അമ്മയ്ക്കൊരു ധൈര്യം എന്താ വെച്ചാൽ, അമ്മയെ പഠിപ്പിച്ചുള്ള മാഷുണ്ട് അഞ്ചാം ക്ലാസ്സിൽ സ്കൂളിൽ. ഞാൻ നാലിലാണ്. അഞ്ചാം ക്ലാസ്സിലേക്കാണ് കയറിയിട്ട് എൻ്റെ മുണ്ട് നടിച്ചു. തോർത്തുകൊണ്ട് തന്നെയല്ലേ ആ മുണ്ട് ഇത് ഉറക്കെ. മാഷ ഇതെന്താ വല്ല മേലെ? നമ്പ്യാർ മാഷ, നമ്പ്യാർ മാഷ എന്നാ പറയുക. എന്താ കുഞ്ഞുമാളു, ഞാനൊന്നും നമ്മുടെ പേര് കുഞ്ഞുമാളു എന്നാ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. എന്നാ രാമൻ നായർ മാഷ തച്ചതാ അത്. അപ്പോഴേക്കമ്മയ്ക്ക് കരച്ചിലും ദേഷ്യവും ഒക്കെ ഉണ്ട്. എന്തിനാന്നുള്ളത് മാഷ് അന്വേഷിച്ചാൽ മതി എന്ന് പറഞ്ഞു. രാമൻകുട്ടി സ്കൂളിൽ നിന്ന് വല്ലതും കട്ടിട്ടുണ്ടോ? മാഷോടെ ചോദിക്കണം അമ്മ. മാഷൊന്നും മിണ്ടില്ല. പഠിക്കാഞ്ഞിട്ടാണ് തച്ചാൽ ഇങ്ങനെ തല്ലേണ്ട കാര്യമില്ല, പഠിക്കുന്നതിന് തല്ലും വേണ്ട. പിന്നെ ഇപ്പോൾ കട്ടേനാണ് എന്ന് വെച്ചാൽ നിവൃത്തിയില്ല. ശരി, ഇനി ഇങ്ങനെ ഉണ്ടാവില്ല. ആ അപ്പോൾ അമ്മ ക്ലാസ്സിൽ നിന്ന് പുറത്തേക്ക് പോന്നു. അമ്മ ഞാനും ഉണ്ട് പറഞ്ഞു അമ്മോട് വീട്ടിലേക്കേ. നീ അവിടെ
ക്ലാസ്സിലിരിക്കുന്നില്ല തീരുമാനിച്ചു. ക്ലാസ്സിലിരിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. ആ.
ഞാനാ തീരുമാനം, വേറെ ആരുമില്ല. നീ അവിടെ ഇരുന്നോന്ന് പറഞ്ഞു എന്നോട് ബെഞ്ചമിൽ. ഇത് കഴിഞ്ഞൊരു 10 ദിവസം കഴിഞ്ഞപ്പോഴൊക്കെയാണ് ഞാൻ കഥകളിക്ക് ചേർന്നത്.
അതിനുശേഷം പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല അല്ലേ? സ്ഥിരമായി Kathakali അഭ്യസനവും പിന്നെ ധാരാളം പരിപാടികളൊക്കെ ചെയ്തു തുടങ്ങി, അരങ്ങുകളുണ്ടായി.
അതെ അതെ അതെ. ആ ഇല്ലില്ല പരിപാടി അതേ അതിലില്ല, ഇതിപ്പോൾ തുടങ്ങിയല്ലേ ഉള്ളൂ.
അല്ല, വളരെ കഴിഞ്ഞിട്ട് പിന്നെ
ആ വളരെ കഴിഞ്ഞിട്ട് കലാമണ്ഡലത്തിൽ ചേർന്ന് പഠിപ്പും പരിപാടി അങ്ങനെ.
അധ്യാപനവും ഒക്കെ ആയി. അധ്യാപകനായതിനു ശേഷമായിരുന്നോ വിവാഹം?
അതെ അതെ അതെ.
വിവാഹം എങ്ങനെയാ? താല്പര്യമുള്ള കുട്ടി വേണം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ ആ സമയത്ത് Kathakali യോട്?
എനിക്ക് ഇല്ലില്ല, നല്ല കുട്ടി വേണമെന്നേ ഉള്ളൂ. ആര് എവിടെയും ഞാൻ താല്പര്യവും പ്രേമിച്ചിട്ടൊന്നുമില്ല.
അന്നത്തെ കാലത്ത് ഇപ്പോൾ ഒരു Kathakali തന്നെ ഒരു ഏകദേശം പ്രൊഫഷനായിട്ട് തൊഴിലായിട്ട് തന്നെ എടുത്തിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടുള്ള വിവാഹം എന്ന് പറയുമ്പോൾ എങ്ങനെയായിരുന്നു? അമ്മയ്ക്കുള്ളിൽ എന്തെങ്കിലും ആശങ്കകളോ ഒക്കെ ഉണ്ടായിരുന്നോ വീട്ടുകാർ തീരുമാനിച്ചപ്പോഴും?
അതിനെപ്പറ്റി അന്നൊന്നും അറിയില്ല, അത്ര ഇപ്പം Kathakali യെ പറ്റിയിട്ടൊന്നും അറിയൊന്നുമില്ലേ.
ആ
അതൊന്നും ഇല്ലാത്തൊരു നാടാണ് ഞങ്ങളുടെ നാട്.
ആ എവിടെയാണ്?
വെള്ളിനേഴിയിൽ നിന്ന് കുറച്ച് പോകണം, രണ്ട്
വെള്ളിനേഴ്.
വെള്ളിനേഴിയല്ല, മുന്നൂർക്കോട് എന്ന് പറയും.
മൂന്ന് അതെ
ആ,
ഈ
കുഴപ്പമാണ് മപ്പാട്ടുപരൻ്റെ അടുത്താണ്.
Kathakali കണ്ടിട്ടുണ്ടോ ആരെങ്കിലും അതിന് മുൻപ്?
നമ്മ കുട്ടിയിലൊക്കെ അവിടെ ഇവരെ വീടിൻ്റെ അടുത്ത് ഒരു അമ്പലമുണ്ട്, അവിടെ വന്നിട്ട് കണ്ടിട്ടോ കണ്ടു. പക്ഷെ അന്നൊന്നും കളിയൊന്നും കണ്ടിട്ടുള്ള ഇതൊന്നുമില്ലേ, വന്നാൽ കിടന്നുറങ്ങും, അത്രയൊക്കെ അറിയുള്ളൂ. പിന്നെ കഥകളൊക്കെ മുമ്പ് തന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ കുറേയൊക്കെ പഠിക്കാമല്ലോ.
ആ,
അപ്പോൾ പിന്നെ കുറച്ചൊക്കെ കാണുമ്പോൾ കുറേശ്ശൊക്കെ കാണുമ്പോൾ മനസ്സിലാവും, അത്രയേ ഉള്ളൂ.
എത്രാം വയസ്സിലായിരുന്നു വിവാഹം?
18 കഴിഞ്ഞ് 19 വയസ്സിൽ.
പിന്നെ എവിടെയാ താമസം സ്ഥിരമാക്കിയത്?
കലാമണ്ഡലത്തിൽ തന്നെ ആകെ കലാമണ്ഡലം ജീവിതം 48 കൊല്ലാണ്.
ആ, കലാമണ്ഡലത്തിൽ ധാരാളം ഇപ്പോഴത്തെ വളരെ പ്രഗത്ഭന്മാരെയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ ആശാൻ, അല്ലേ?
ഓ
കലാമണ്ഡലം ഗോപിയാശാൻ ഉൾപ്പെടെയുള്ളവരെ.
ഓ ഓ
എങ്ങനെയാണ് പഠിപ്പിക്കുമ്പോൾ? വലിയ ചിട്ടയാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ചിട്ട കേമാണ്.
ദേഷ്യമുണ്ടോ? ദേഷ്യം വരുമോ പെട്ടെന്ന്?
എനിക്കോ?
ആ,
ഏയ്,
അത് വെറുതെ ആണോന്നൊരു സംശയം. അങ്ങനെയല്ല കേട്ടിരിക്കുന്നത്.
എനിക്ക് ദേഷ്യം എന്നുള്ളതില്ല.
ആ,
എന്നാൽ ദേഷ്യം ഉള്ളൂ.
പിന്നെ അത് മാത്രമല്ല, ആശാൻ്റെ കൂടെ അന്ന് വളരെ പ്രഗത്ഭരായ മറ്റൊരുപാട് പേരുണ്ടായിരുന്നല്ലോ. നീലകണ്ഠൻ നമ്പീശൻ, അതുപോലെ വാഴേങ്കട കുഞ്ചുനായരാശാൻ.
നമ്പിച്ചണ്ട്, ഓ കൃഷ്ണൻകുട്ടി പൊതുവാള്, അപ്പുകുട്ടി പൊതുവാള്, അവരൊക്കെ ഉണ്ട്.
ആ ആ ആ
അവർ അപ്പുകുട്ടി പൊതുവാള്, കൃഷ്ണൻകുട്ടി പൊതുവാള് ഞാനും കൂട്ടിയിട്ട് പൊതുവേ ഒരു ജനങ്ങളുടെ ഒരു പറയല് കുട്ടിത്രയം ഇങ്ങനെ ഒരു പേരുണ്ടായിരുന്നു.
ഉം. ആ,
ഈ മൂന്ന് കുട്ടികൾ തികഞ്ഞാൽ രംഗത്ത് ആ ആ ഭാഗം അവിടെ മാത്രം കാണാൻ വേണ്ടിയിട്ട് ആളുകൾ വന്നിരിക്കും.
ഇപ്പോഴും ചെയ്യാറുണ്ടല്ലോ ആശാൻ ധാരാളം വേദികളിൽ. അപ്പോൾ ഇപ്പോൾ അതിലൊരാൾ ഇല്ലല്ലോ, കൃഷ്ണൻകുട്ടി പൊതുവാൾ അദ്ദേഹം ഇല്ലല്ലോ.
ഇല്ല,
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ആബ്സെൻസ് എത്രത്തോളം ബാധിച്ചിട്ടുണ്ട്?
അത് മാത്രമല്ല, കൃഷ്ണൻകുട്ടി പൊതുവാൾ മരിച്ചു, അപ്പൂട്ടി പൊതുവാൾ ഇപ്പം ഇരിക്കുന്നുണ്ടെന്നേ ഉള്ളൂ, കൊട്ടാൻ വയ്യ.
ആ, ആശാൻ കൂടുതലും കത്തിവേഷവും വെള്ളത്താടിയൊക്കെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ അതെ അതെ, പച്ച ഉണ്ടായിട്ടുണ്ടെന്നേ ഉള്ളൂ, കത്തിയാണ് പ്രധാനം. പിന്നെ വെള്ളത്താടി.
സ്ത്രീവേഷം ചെയ്തിട്ടില്ലേ?
സ്ത്രീവേഷം ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്താൽ പിന്നെ ദേഹത്തിന് കേടുവരും എന്നുള്ള ധാരണയിലെത്തിയപ്പോൾ പിന്നെ ഞാൻ ചെയ്യാണ്ടായി.
അതെന്താ ആശാൻ അത് യോജിക്കില്ല എന്ന് തോന്നിയോണ്ടാണ്?
ചിലവർ പറഞ്ഞു, രാമൻകുട്ടി ഇനി സ്ത്രീവേഷം കെട്ടിയിട്ട് അരങ്ങത്തേക്ക് പോയാണല്ലോ, പിന്നാമ്പുറത്തുനിന്ന് എന്തെങ്കിലും ഉപദ്രവം വരും, ചാണകമോ കല്ലോ, സ്ത്രീവേഷത്തിൽ ശൃംഗാരം വേണ്ടേ, അതില്ല എനിക്ക്, പട്ടാളം ചിട്ടയാ.
ഉം. ഉം. ആ പിന്നെ ആ. ആ. ആശാൻ ഇങ്ങനെ വീട്ടിലൊരുപാട് ചിട്ടകളും ഒക്കെ ഉണ്ടോ? ഭക്ഷണക്രമം ഇങ്ങനെ ഒരുപാട്?
ഭക്ഷണമൊക്കെ സമയത്തിന് വേണമെന്നുണ്ട്.
മക്കളും ഇതേ ഫീൽഡിൽ തന്നെയാണോ? അല്ലല്ലോ ആശാൻ?
മക്കളെ സമ്മതിച്ചില്ല ഞാൻ.
അവർക്കറിയാം, കളി കാണാനും
ആ,
ആവൂ,
ഒക്കെ അറിയാം, മുദ്രയൊക്കെ അറിയാം.
ആസ്വാദകരാണ്.
Kathakali കാണാൻ രണ്ടാൾക്കും നല്ലോണം അറിയാം.